ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആറ്റിങ്ങൽ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ദീർഘകാലമായി അറ്റകുറ്റപ്പണികൾക്ക് എന്നും പുനരുദ്ധാരണമെന്നും പറഞ്ഞടച്ചിട്ടിരിക്കുന്ന ആറ്റിങ്ങൽ നഗരസഭ ടൗൺ ഹാൾ അടക്കമുള്ള നഗരസഭയുടെ അധീനതയിലുള്ള കെട്ടിടങ്ങളും അനുബന്ധ സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണ. ഒപ്പം നഗരസഭയുടെ അധീനതയിലുള്ള റോഡുകളും ഇടറോഡുകളും ഗതാഗത യോഗ്യമാക്കണമെന്നും അതുപോലെ തന്നെ വൈദ്യുതി വിളക്കുകൾ യഥാസമയം പ്രകാശിപ്പിക്കണമെന്നും ധർണക്കാർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആർ എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിൽ U D F chairman advocate V Jayakumar dharna സമരം ഉദ്ഘാടനം ചെയ്തു.
വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ സമരത്തിന് വേണ്ടി ഒരു നോട്ടീസ് പ്രസിദ്ധീകരിച്ചു. ആ നോട്ടീസിന്റെ ഹെഡിങ് നഗരസഭയോ നഗരസഭാ ഭരണമോ നരകസഭ ഭരണമോ ആണെന്നാണ് ആ ക്യാപ്ഷൻ. ആ ഹെഡിങ് നൂറ് ശതമാനം അന്വർത്ഥമാക്കുന്നതാണ് ഇവിടെ നടക്കുന്ന ഭരണം എന്ന് പറഞ്ഞാൽ ഇടതു മുന്നണിക്ക് അത് നിഷേധിക്കാൻ കഴിയുമോ? ഇവിടെ ഭരണമുണ്ടോ? ഭരണമുണ്ട് ഒരു കാര്യത്തിൽ, കീശ വീർപ്പിക്കുന്ന കാര്യത്തിൽ. അതല്ലേ ഇവിടുത്തെ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കാതെ പോകുന്നത്? സി പി എം മനഃപൂർവ്വം ഈ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കാതെ പോകുന്നതിന്റെ കാരണം പച്ച പരമാർത്ഥമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. നേതാക്കന്മാരുടെ കീശ വീർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അതിന്റെ പിന്നിലെ ലക്ഷ്യം. ഇവിടെ ചൂണ്ടിക്കാട്ടി ടൗൺ ഹാൾ ആറ്റിങ്ങൽ നിവാസികളെ സംബന്ധിച്ചിടത്തോളം, പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളുടെ വിവാഹത്തിന് വളരെയേറെ ഉപകാരപ്രദമായിരുന്നു ആറ്റിങ്ങൽ ടൗൺ ഹാൾ. അവർക്ക് താങ്ങാൻ കഴിയുന്ന സാമ്പത്തിക ഭാരം മാത്രമേ അതിന്മേലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ടൗൺ ഹാൾ എന്ന് പറയുന്ന ഒരു സ്മാരകമായി നിലനിൽക്കുന്നു. അവിടെ ഒരു പണിയും നടക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ അടുത്ത ദിവസം മുൻവശം ഒഴിച്ച് പുറകോട്ട് കുറച്ച് വൈറ്റ് സിമന്റും കണ്ട കലക്കി തേച്ചിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ഇത് ഒരു സ്മാരകമായി നിലനിൽക്കുന്നു.
ജില്ലാ Congress committee general secretary P Unnikrishnan, T P Ambiraja, കൌൺസിലർമാരായ V Muraleedharan, ഗ്രാമം ശങ്കർ, ആലങ്കോട് അഷ്റഫ്, സതി കെ, രമാദേവി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നഗരസഭാ ഭരണം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇരുപത് വർഷക്കാലമായിട്ടാണ്.
രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ കൗൺസിലിന്റെ കാലാവധി അവസാനിക്കുന്നത് വരെ രണ്ട് പതിറ്റാണ്ട് കാലം ഈ നഗരസഭാ ഭരണം തുടർച്ചയായി കിട്ടിയിട്ട് എന്തു ചെയ്തു എന്ന് എൻ്റെ സംസാരം അവിടെ ഇരിക്കുന്ന ചെയർപേഴ്സണും ബാക്കിയുള്ള ഭരണകക്ഷി കൗൺസിലർമാരും വൈസ് ചെയർമാരെല്ലാം കേൾക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ സ്വയം ഒരു ആത്മവിമർശനം നടത്തണം, ആത്മപരിശോധന നടത്തണം. ഇരുപത് വർഷക്കാലത്ത് ഭരണം സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയതിനു ശേഷം രണ്ടായിരത്തി അഞ്ചിന് മുമ്പുണ്ടായിരുന്ന ആറ്റിങ്ങൽ പട്ടണത്തിൽ എന്തു മാറ്റം സംഭവിച്ചു എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ? ജനം ചിന്തിക്കുന്നുണ്ടോ, ചർച്ച ചെയ്യുന്നുണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയുന്ന മറുപടി ഞങ്ങൾക്ക് ജനം വീണ്ടും അവസരം തരുന്നു എന്നാണ്. ഉള്ള സത്യം പറയാമല്ലോ, നിങ്ങളെ മിടുക്കുകൊണ്ടല്ല പലപ്പോഴും അവസരം കിട്ടിയിട്ടുള്ള, ഞങ്ങളെ കുഴപ്പം കൊണ്ടാണ്. അത് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. നിങ്ങളെ മിടുക്കുകൊണ്ട് എന്തെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടോ? നിങ്ങളുടെ ഭരണ വികസനമൊന്നുമല്ല, ഞങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടാകുന്ന കൈപ്പിഴ കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോഴെല്ലാം അവസരം കിട്ടാറുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ജനങ്ങളോട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഏതെങ്കിലും വികസനം ഉണ്ടാകും? ഞങ്ങളെല്ലാം ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം തുടർത്തി തുടങ്ങി വരുന്ന കാലഘട്ടത്തിൽ വികസനം ആര അല്ല നിർമ്മാണം ആരംഭിച്ച് രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കിയതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിൽ ആറ്റിങ്ങൽ ടൗൺ ഹാൾ. ഞങ്ങളെല്ലാം കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവിടെ ബോർഡേ ഉള്ളൂ, site for the municipal town hall. അതിനുശേഷമാണ് നിർമ്മാണം രണ്ട് വർഷം കൊണ്ട് അതിന്റെ നിർമ്മാണം ഉദ്ഘാടനം അല്ല അതിന്റെ ഉദ്ഘാടനം നടത്തിയത് വക്കം പുരുഷോത്തമൻ ഇവിടെ എം എൽ എ ആയിരിക്കുന്ന സ്പീക്കറായിരിക്കുന്ന സമയത്താണ്.
H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എൻ്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ.
പട്ടുനൂലിൻ മൃദുലമോടെ.
ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.